അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ എല്ലാവരും വർത്താനം? സുഖമാണോ എല്ലാവർക്കും? നമ്മൾക്ക് സുഖട്ടോ, അൽഹംദുലില്ലാ. ഇന്നെന്താ നിങ്ങളവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഇതൊക്കെ വെട്ടിക്കൊണ്ടുവന്നതാണ്, ഇതൊക്കെ പൊട്ടിച്ചെടുക്കട്ടെ. മൂത്ത ഇലയൊക്കെ ആടാക്ക്, ഇളയത് ഞമ്മക്കും. ഇവർക്കാണെങ്കിൽ ആക്രാന്തം കാട്ടണം മുരിങ്ങന്റെ ഇല. ചെനയുള്ള ആടുകൾക്കും പ്രസവിച്ച ആടുകൾക്കൊക്കെ മുരിങ്ങയില കൊടുത്താൽ നല്ല പാലുണ്ടാകും കേട്ടോ. പച്ച ഓല തിന്ന് വയറ് നിറച്ചോളി. ഇന്ന് രാവിലെ തന്നെ കടലയും ദോശയാണ് കേട്ടോ. അപ്പോൾ പിന്നെ രണ്ട് മാങ്ങ ഇട്ടീന്, അതവിടെ കാക്ക ചെത്തി കുരുമുളകൊക്കെ ഇട്ടണ്. മീൻ ഇവിടെ ഒരാൾ മുറിക്കുന്നുണ്ട്. ഞാൻ മുരിങ്ങ ഊരി കുറച്ച് മുരിങ്ങ ഇന്നെടുത്ത് ബാക്കി നാളേക്ക് കീസിലിട്ട് പിടിച്ചിൽ വെക്കുകയാണ്.
ചെത്തി ഞങ്ങളൊക്കെ കൊണ്ടുവന്ന് തരുന്നില്ല.
മാങ്ങ കുരുമുളകൊക്കെ പുരട്ടിയത്. പൂച്ചാള് മീൻ കാട്ടത്തിന് വന്നാണ്. ഊരലൊക്കെ കഴിഞ്ഞ് ഒരു പഴഞ്ചക്ക ഉണ്ടാകുന്ന മുറിച്ചിട്ടെ. ഇതുകൊണ്ടൊരു പലഹാരം ഉണ്ടാക്കണം. കുറച്ച് ഇങ്ങനെ കഴിച്ചണ ബാക്കി കൊണ്ടൊരു പലഹാരം ഉണ്ടാക്കണം. നല്ലോണം പൂത്തണ ഇരിഞ്ഞ് ഇങ്ങനെ കുരുവൊക്കെ കളഞ്ഞ് കാണ്ടേ കുറേ ഞങ്ങൾ അങ്ങനെ തിന്നിട്ടോ. ബാക്കിയുള്ളത് അത് കുരുവൊക്കെ കളഞ്ഞ് മിക്സിന്റെ ജാറിലിട്ട് കൊടുത്തിട്ട് നല്ലോണം അരച്ച് കാണ്ട് ഇതുകൊണ്ടൊരു പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. ചക്ക അലുവ, ചക്ക അലുവ, ചക്ക. കുറേ മാസത്തിന് ശേഷം ഇന്നിപ്പോൾ ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോകലാണ്. നല്ല ആരംഭത്തിൽ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകണം.
ഇതിലേക്കുള്ള അരപ്പാണിത്. പച്ചമുളക്, വെളുത്തുള്ളി, ചീരുള്ളി കൂട്ടി നല്ലോണം ഒന്ന് ചതച്ചെടുത്തതാട്ടോ. ഇത് ഈ ചക്കയ്ക്ക് ഇട്ട് കൊടുക്കുക. മുരിങ്ങ ഉണക്കിയതാണ്. വെള്ളം ഇത്തിരി ഒഴിച്ചു. ഈ ച തേങ്ങയ്ക്ക് പാകത്തെ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഈ ചമ്മന്തി പോലത്തെ ഈ ചതച്ചതിക്കുള്ള ഉപ്പ് പാകമായാൽ മതി. അപ്പം മുരിങ്ങയ്ക്കുണ്ടാവും. ഒന്നൊന്നും തിളക്കട്ടെ. തിളച്ചിട്ടോ ഇതിലേക്ക് മുരിങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് നമുക്ക് എരിവിനിടും മുരിങ്ങ.
കഴുകിയൊക്കെ വാരി വെച്ചതാട്ടോ.
ഇത് മുരിങ്ങ ചോറ്റിക്ക് വേറെ കറി വേണ്ട. നന്നായിട്ട് ആവി കയറട്ടെ.
കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷം തുറന്ന് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ടതിൽ അത് കാണാനില്ല, വീഡിയോ എടുത്തിരുന്നു. ഇനി ഈ അടുപ്പത്ത് തന്നെ നമ്മളെ ചക്ക അലുവ ഉണ്ടാക്കട്ടെ. കിണ്ണത്തപ്പം, അലുവ ഒക്കെ പറയാം. കുറച്ച് നെയ്യിട്ടെടുത്ത് നെയ്യ് ഒഴിച്ച് അതിക്ക് രസം അണ്ടിപ്പരിപ്പിട്ട് വറുത്ത് കോരിക്കണം കേട്ടോ.
വറുത്ത് കോരിട്ടോ.
ഇതിലേക്ക് ഈ എണ്ണയ്ക്ക് ഈ അരച്ച് വെച്ച ചക്ക ഇട്ട് കൊടുക്കുക. പഴഞ്ചക്കയാണ് കേട്ടോ. നാലണിക്ക് കട്ടൻ ചായന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസക്കാരം. ശർക്കരപ്പാനിയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് ഒരിത്തിരി ഉപ്പിട്ട് കൊടുക്കണം. അടിയിൽ പിടിക്കാതെ ഇളക്കണം കേട്ടോ. ഇത്തിരി നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തണം. അതുകൊണ്ട് അടി പിടിച്ച് നല്ല കൈ വെക്കാതെ ഇളക്കി കൊടുക്കണം.
ഇതിങ്ങനെ ഒന്ന് കട്ടിയായി കിട്ടാൻ അരിപ്പൊടിയോ മൈദപ്പൊടിയോ ഏത് പൊടിയായാലും മതി, ചപ്പാത്തിപ്പൊടി ഏതെങ്കിലും കുറച്ച് പൊടി ഇതിലേക്ക് കലക്കി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നെങ്കിലേ ഇത് നല്ല കട്ടിയായി വരുള്ളൂ. രുചിക്ക് വേണ്ടിയിട്ട് ഇത്തിരി തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ തേങ്ങാപ്പാലും രണ്ട് ഏലക്കായും ചതച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് വേ കുറുകി വരുവോളം നല്ലോണം ഇളക്കി വേവിച്ച് ആ പൊടിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ.
പിന്നെ അത് കടലയാണ്, കുറച്ച് കടല തൊലി കളഞ്ഞ് കണ്ട് അതും ഇട്ടിട്ടൊക്കെ തേങ്ങാ കൊത്തുമാണെങ്കിലും ഇട്ട് കൊടുക്കുക. എന്താ നമ്മളെ കയ്യിലുള്ളത് വെച്ചാൽ ഇട്ട് കൊടുക്കുക. ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നല്ല രസമുണ്ടാവും. അപ്പോൾ അത് കണ്ടോ, അത് നല്ലോണം കുറുകി വരുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം ആയി വരുന്നുണ്ട് കണ്ടോ. ഈ ചട്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് പോരുമ്പം കണ്ടോ, ചട്ടകത്തുമെന്നൊക്കെ ഇങ്ങനെ വിടുന്നുണ്ടല്ലോ. ഈ ഒരു പരുവത്തിലാവുമ്പോൾ ഇത് വെന്ത് ഇതാക്കാം കണ്ടോ, ചട്ടകത്തുമെന്ന് ഇങ്ങനെ ചാടുന്നു. ചക്ക എന്നുണ്ടെങ്കിൽ ആരും വെറുതെ കളയണ്ട കേട്ടോ. ഇതിനിപ്പം പൊടിയിൽ നിന്ന് കൂട്ടില്ല, ഈ ചക്ക സ്വന്തം വേവിച്ചിങ്ങനെ വഴറ്റി വെച്ചാലും പായസമോ പലതും ഉണ്ടാക്കതുകൊണ്ട്. ഇത് ഈ പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. അതിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്തണ്. ചൂടാറുമ്പോൾ നല്ല സെറ്റാവും കേട്ടോ. കടലയും കൂടെ ഇതിൻ്റെ മുകൾക്ക് വെച്ച് കണ്ടൊന്ന് തട്ടി കൊടുക്കട്ടെ, നല്ല തട്ടി കൊടുക്കട്ടോ.
നമ്മളിനി ചോറ് കഴിക്കട്ടെ. മുരിങ്ങ ഉപ്പേരിയും ചേമ്പ് കറിയും അതൊക്കെ തന്നെയാണ് ഇന്നത്തെ ചോറ്റക്കുള്ള കൂട്ടാൻ കേട്ടോ. ഇപ്പം നമ്മളെ കിണ്ണത്തപ്പം അലുവ ഒക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. മക്കളെ മുറിക്കാൻ തിരക്കൂട്ടുന്നുണ്ട്.
നല്ല ഒന്നാം തരം ചക്ക അലുവ. ചെറിയ കയ്യിൽ മുറിച്ചാൽ മതി.
ഉം?
നല്ല ഒന്നാം തരം ചക്ക അലുവ.
ഉം. നമുക്ക് വേണ്ട സ്ഥലം.
ചെറിയ ചെറിയ കഷ്ണമാക്കിയാൽ മതി.
ഞങ്ങൾക്കിത് തേഞ്ഞില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് ഇത്. കുറച്ചും കൂടി സമയം കഴിഞ്ഞിട്ടേ മുറിക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് നല്ല സെറ്റാവും. അപ്പോൾ തന്നെ ഇവിടെ കുട്ടികളെ തിരക്കൂട്ടൽ തുടങ്ങി. ഞങ്ങൾ വേഗം മുറിച്ച്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല രസമുണ്ട് ഏതായാലും.